കനത്ത തിരിച്ചടിയാണ് LDFന് നേരിട്ടത്. അക്ഷരാർത്ഥത്തിൽ നടുങ്ങി വിറച്ചിരിക്കുക തന്നെയാണ് CPM. പിണറായിയും ഗോവിന്ദനും ഈ നാണക്കേടിൽ നിന്നും മുഖം രക്ഷിക്കാൻ ഇനി എന്തൊക്കെ പറയുമെന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഏതായാലും സഖാക്കന്മാരുടെ ന്യായീകരണ ക്യാപ്സൂളൊന്നും ഇനി കേരള ജനതയ്ക്ക് മുന്നിൽ വിലപ്പോകില്ല എന്ന് വ്യക്തം. കമ്മ്യൂണിസ്റ്റ് മൂല്യമുള്ള ജനത പിണറായിയെ ആട്ടിയിറക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ വലിയ നേട്ടമെന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് ഏറ്റ കനത്ത തിരിച്ചടിയിൽ പരിഹാസവുമായി നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. മാത്രവുമല്ല, വിജയം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് മുന്നേറാൻ UDFനും NDAക്കുമൊക്കെ കഴിയട്ടെ എന്ന ആശംസകളും വരുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് UDF നടത്തിയത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ UDF വലിയ ആധിപത്യം നേടി. കോർപ്പറേഷനുകളിൽ കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ UDF ഭരണമുറപ്പിച്ചു. കോഴിക്കോട് മാത്രമാണ് LDFന് ആശ്വാസമായത്. എന്നാൽ ഇവിടെ വലിയ തോതിൽ സീറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് NDA ഭരണം ഉറപ്പിച്ചു. കോർപ്പറേഷനുകളിൽ LDF കടപുഴകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുൻപ് 2010-ൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ UDF തരംഗത്തെ മറികടക്കുന്നതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം. കുറഞ്ഞ പക്ഷം കോർപ്പറേഷനുകളുടെ കാര്യത്തിലെങ്കിലും അന്ന് 3 കോർപ്പറേഷനുകളിൽ ഭരണം പിടിക്കാൻ LDFന് കഴിഞ്ഞു. ഇപ്പോൾ 6 കോർപ്പറേഷനുകളിൽ 5ലും ഭരണം കൈയാളിയിരുന്ന LDFന് നിലനിർത്താനായത് കോഴിക്കോട് മാത്രം. കണ്ണൂർ നിലനിർത്തുകയും കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന കൊല്ലം കോർപ്പറേഷൻ ആദ്യമായി വരുതിയിലാക്കുകയും ചെയ്ത UDF Ernakulam, Thrissur കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തുകളിൽ വയനാട്, എറണാകുളം, മലപ്പുറം എന്നിവിടങ്ങളിൽ ഭരണം നിലനിർത്തുകയും കോഴിക്കോട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ ഭരണം ഇടതുമുന്നണിയിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് 7-7 ക്രമത്തിൽ LDFന് സമനില പിടിക്കാൻ പറ്റിയത്. 941 ഗ്രാമപഞ്ചായത്തുകളിൽ 505ലും UDFനാണ് ജയം. 86 മുനിസിപ്പാലിറ്റികളിൽ 54ഇടത്തും ഭരണം പിടിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 41ഇടത്താണ് ഭരണം ലഭിച്ചിരുന്നത്. 182 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 78ലും UDF ആധിപത്യം നേടി. 2020ക്ക് കിഴക്കമ്പലത്ത് മാത്രമേ ഭരണം നിലനിർത്താനായുള്ളൂ. 21-നാണ് സത്യപ്രതിജ്ഞ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള മറ്റ് തിരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് വിജ്ഞാപനം ചെയ്യും. പെരുമാറ്റച്ചട്ടം 18-ന് അവസാനിക്കും. ജനസമ്പർക്കം നടത്തിയും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചുമൊക്കെ കളം പിടിക്കാമെന്ന് കണക്ക് കൂട്ടിയ LDFന്റെ തന്ത്രം പാളി. വടക്കൻ കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകളും തെക്കൻ കേരളത്തിൽ ആഗോള അയ്യപ്പ സംഗമം വഴി ഭൂരിപക്ഷ സമുദായ വോട്ടുകളും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കാഠിന്യത്തോടെ അവതരിപ്പിച്ചു. പക്ഷെ ആ തന്ത്രവും പാളി. UDFന്റെ വിജയതന്ത്രങ്ങൾ ഇവയായിരുന്നു. ഭരണവിരുദ്ധ വികാരം മുഖ്യപ്രചാരണായുധമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയും കുറ്റക്കാരെ CPM പുറത്താക്കാത്തതും പരക്കെ ചർച്ചയാക്കി. ആരാധനാലയങ്ങളോടുള്ള ഇടത് സർക്കാരിന്റെ സമീപനമെന്ന നിലയിൽ മറ്റ് സമുദായങ്ങളെയും വിഷയം സ്വാധീനിച്ചു. മതേതര സമീപനം ആവർത്തിച്ച് ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൃത്യമായ ഗൃഹപാഠമുണ്ടായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 10 സീറ്റുകൾ 19ആക്കി ഉയർത്തിയത് ഉദാഹരണം മാത്രം. BJP വലവീശിയത് വികസനം മാത്രം പറഞ്ഞ് ഹൈന്ദവ ലേബൽ വോട്ടർമാരിൽ ഉണ്ടാവരുതെന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയും അതുപ്രകാരം വികസനം മാത്രം ഉയർത്തിക്കാട്ടി വോട്ട് തേടുകയും ചെയ്തു. ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന പരസ്യ നിലപാട് സ്വീകരിച്ചതും ഇതിന്റെ ഭാഗം. കേന്ദ്രം സഹായിക്കാൻ നിന്നിട്ടും അത് നേടിയെടുക്കാൻ സംസ്ഥാനത്തിന് സാധിക്കുന്നില്ലെന്ന് സ്ഥാപിച്ചെടുക്കാൻ അവർക്കായി. അധികാരം കിട്ടിയാൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആകർഷകമായി മുന്നോട്ട് വച്ചു.
കേരള ജനസമൂഹത്തോടാ പറയാനുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം വെച്ച് LDF UDF രണ്ട് മുന്നണിയല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ ജനമില്ലാത്ത സാഹചര്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിനൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കേരള വ്യാപകമായി മൊത്തം നോക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടി. അങ്ങനെ എല്ലാ മേഖലയിലും BJPയുടെ പ്രവർത്തനം കടന്നു ചെന്നിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോ പൂഞ്ഞാർ തെക്കേക്കര 15-ൽ 8 സീറ്റ് കിട്ടി ഒറ്റയ്ക്ക് ഭരിക്കുക. അവിടെ തെരനാടുണ്ട്, അവിടെ 5 സീറ്റ് കിട്ടി. 14-ൽ 5 കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തീക്കോയി കിട്ടിയിട്ടുണ്ട്, തലനാട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാം അക്കൗണ്ട് തുറന്നു BJP. മറ്റേ BJP ഇല്ലാത്തതല്ലേ, എല്ലായിടത്തും അക്കൗണ്ട് തുറന്നിരിക്കുന്നു. വളരെ ശക്തമായി തന്നെ പോകാൻ കഴിയുന്നുണ്ട്. ഒരു സംശയം വേണ്ട, നല്ല വിജയത്തിലേക്ക് പോവുകയാണ്.
ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് LDFന് ഇപ്പോഴേ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇതിനകത്ത് ഞാൻ കാണും പറയാം. അതായത് LDFന് മാത്രമല്ല UDFനും കിട്ടിയിട്ടുണ്ട്. നമ്മൾ LDF LD എന്ന് പറയുമ്പോൾ അതിനകത്ത് വസ്തുവിൽ നിന്ന് അകന്നു പോകും. UDFനെ പറയുന്ന ആഘോഷിക്കാനുള്ളൊന്നുമില്ല. കാര്യം ഇപ്പം 3-4 കോർപ്പറേഷനോ യൂണിയൻ മുനിസിപ്പാലിറ്റിയോ എല്ലാം കിട്ടി നമ്മളുടെ വല്ല കാര്യമുണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞ കാരണം ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ജയിച്ചിരിക്കണം, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ഈ നിലയിലേക്ക് ജനങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. മാറണം, അത് മാറ്റണം. അത് മാറാനുള്ള ആ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്ന എന്നതാണ് BJP സംബന്ധിച്ചും കേരളത്തിന്റെ അഭിമാനമായ കാര്യം. ഒരു സംശയം വേണ്ട, 26-ലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ആരും അവർ MLA പോലില്ലല്ലോ.
അതെ.
നിർണായകമായ ശക്തിയായി MLA-മാരുടെ എണ്ണത്തോടുകൂടി നിയമസഭയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി BJP കടന്നു വരും, താമര കടന്നു വരും, ഒരു സംശയം വേണ്ട.
ഒറ്റ കാര്യം കൂടി, 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി തലസ്ഥാനത്ത് വന്ന് തിരുവനന്തപുരം പിടിച്ചു കഴിഞ്ഞാൽ വൻ വികസന പ്രഖ്യാപനം എന്നാണ് പറഞ്ഞിരുന്നത്.
അത് കാണാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവും.
കാത്തിരുന്ന് നമ്മൾ എന്താണ് കാണാൻ പോകുന്നത്?
കാത്തിരുന്ന് ആ പ്രഖ്യാപനം കാണാൻ വേണ്ടി നോക്കിയിരിക്കുക, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ തിരുവനന്തപുരത്ത് വന്ന പ്രഖ്യാപനം നടത്തും, ഒരു സംശയം വേണ്ട.